നമസ്കാരം. വ്യാഴാഴ്ചയായിരുന്നു ras isa എണ്ണ തുറമുഖത്ത് യു എസ് ആക്രമണം നടത്തിയത്. ഹൂത്തികളെ ലക്ഷ്യമിട്ട് മാർച്ചിൽ ആരംഭിച്ച ആക്രമണങ്ങളിൽ ഏറ്റവും മാരകമായ ഒരു ആക്രമണമായിരുന്നു റാസ് ഇസയിൽ നടന്നത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. അപകടത്തിൽ നിരവധി പേർ മരിക്കുകയും നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൂതികളുടെ ഇന്ധന സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്നത് വഴി വരുമാനം നിർത്തലാക്കുകയായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് യു എസ് അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഹൂത്തികളുടെ ഈ ഇന്ധന സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്നത് വഴി ഹമാസിനും മുട്ടൻ പണിയാണ് യു എസ് നൽകിയിരിക്കുന്നത്. യമനിലെ ras isa എണ്ണ തുറമുഖത്ത് യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ എഴുപത്തിനാല് പേർ മരിച്ചതിന് പിന്നാലെ ഇസ്രായേലിനും യു എസിനും എതിരായ ആക്രമണങ്ങൾ തുടരുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകി. ഗസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുമെന്ന് ഹൂത്തികൾ വ്യക്തമാക്കുകയും ചെയ്തു. ഒരു മാസത്തിലേറെയായി യമനിൽ യു എസ് നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ ഏറ്റുമുട്ടലുകൾക്ക് മാത്രമേ കാരണമാകൂ എന്ന് ഹൂത്തികൾ പറഞ്ഞു. എന്തായാലും അനധികൃതമായി എണ്ണ വിറ്റാണ് ഹൂത്തികൾ യു എസിനെ ആക്രമിക്കാനുള്ള പണം കണ്ടെത്തുന്നതെന്നും ഈ ഇന്ധനം അത്രയും എത്തുന്നത് റാസ് ഇസയിലാണെന്നും യു എസ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു ആക്രമണം നടത്തിയത്. കഴിഞ്ഞ പത്ത് വർഷമായി ras isa അടക്കിവാണ ഹൂത്തികളുടെ ആധിപത്യത്തിന് അറുതി വരുത്തിയെന്നും തുറമുഖം സൈന്യം തകർത്തുവെന്നും ട്വീറ്റിൽ കുറിച്ചിട്ടുണ്ട്. യമനിലെ ജനങ്ങളെ ഉപദ്രവിക്കുകയെന്ന ഉദ്ദേശം യു എസിനില്ലെന്നും ഹൂത്തികൾ സ്വന്തം ജനങ്ങളുടെ നിലനിൽപ്പ് കൂടി അപകടത്തിലാക്കുകയാണെന്നും യു എസ് സെൻട്രൽ കമാൻഡ് വിശദീകരിക്കുന്നുണ്ട്. റാസ് ഇസയിൽ നടത്തിയ ആക്രമണം ഹൂത്തികൾക്കും ഇറാനും ഹൂത്തികൾക്ക് രഹസ്യമായും പരസ്യമായും സാമ്പത്തികവും അല്ലാത്തതുമായ സഹായം നൽകുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ലോകം ഒരു കാലത്തും ഇന്ധനക്കടത്ത് അംഗീകരിക്കില്ലെന്നും യു എസ് ട്വീറ്റിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും ഹമാസിനും ഇത്തരത്തിൽ നിരവധി സഹായങ്ങളാണ് ഹൂത്തികൾ നൽകി വരുന്നത്, ആയുധങ്ങളായും എണ്ണയായും ഒക്കെ തന്നെ. അതിനൊക്കെ ഒരു പ്രത്യാക്രമണമാണ് ഇപ്പോൾ യു എസ് നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ പ്രധാന ഇന്ധന സ്രോതസ്സുകൾ തന്നെയാണ് ഇതുവഴി തകർക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഹൂത്തികളും. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചടിക്കുമെന്ന് ഹൂത്തികൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൂത്തികളുടെ പ്രധാന ഇന്ധന കേന്ദ്രമായ റാസ് ഇസയിൽ ഇത്തരത്തിൽ വലിയൊരു ആക്രമണം america നടത്തിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിനെതിരെയും തങ്ങൾ ഇനി ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെയെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് തന്നെയാണ് യു എസും ഇസ്രായേലും മുന്നോട്ട് നീങ്ങുന്നതും ഇത്തരത്തിൽ വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നതും. വ്യാഴാഴ്ചയായിരുന്നു ras isa എണ്ണ തുറമുഖത്ത് യു എസ് ആക്രമണം നടത്തിയത്. ഹൂത്തികളെ ലക്ഷ്യമിട്ട് മാർച്ചിൽ ആരംഭിച്ച ആക്രമണങ്ങളിൽ ഏറ്റവും മാരകമായ ഒരു ആക്രമണമായിരുന്നു റാസ് ഇസയിൽ നടന്നത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്.